Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
ഗോൾഡൻ ജെനിസിസ് official celebration meeting നടന്നു. ഗോൾഡൻ ജെനിസിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒഫീഷ്യൽ സെലിബ്രേറ്റിംഗ് മീറ്റിംഗ് സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ how beautiful it is. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ നമ്മൾ എത്രയോ തിരക്കുകൾ, മാഡം പോലെ തന്നെ, madam is a great achiever, madam academically achiever, അതേപോലെ പല അച്ചീവേഴ്സാണ് ഈ ബാച്ച്മേറ്റ്സിൽ ഉള്ളത്. ഈ ബാച്ച്മേറ്റ്സ് എല്ലാം അഗെയിൻ അമ്പത് വർഷത്തിന് ശേഷം ഇതേ സെന്റ് ആൻസ് സ്കൂൾ വന്ന്, ഏലൂർ വന്ന് ടു ഡേയ്സ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അത് സെലിബ്രേഷൻ മാത്രമല്ല, ഇവിടെ ഉള്ള ഈ ബാച്ച്, ഇപ്പോഴത്തെ all of you kids, it's an inspiration to all of you. ഇവിടെ ഉള്ള ഓരോരോ കുട്ടിക്കും വലിയ ഇൻസ്പിറേഷനാണ് ഈ പ്രോഗ്രാം. നിങ്ങളും ഇതുപോലെ ആ, ഈ ഫോട്ടോ, മാഡം എടുക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലെല്ലാം ഞാൻ ഷെയർ ചെയ്യും. എനിക്ക് digital signal processing, control systems, ഈ സബ്ജക്ട്സ് എല്ലാം ക്ലാസ് സബ്ജക്ട്സ് പഠിപ്പിച്ച മാഡമാണ്. വളരെ ടഫ് സബ്ജക്റ്റാണ്. ഇപ്പോൾ ഞാൻ ചീഫ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുന്നു, മാഡം വളരെ ആ, ചിരിക്കുന്നു. പക്ഷേ ആ, ഞാൻ കുറേ വഴക്കെല്ലാം കേട്ടിട്ടുണ്ട് മാഡം വേണ്ടി. Madam is a very strict ma'am ആയിരുന്നു നിങ്ങളുടെ ma'am Sujatha ma'am. So I am very very proud to stand here in front of all of you, in front of Sujatha ma'am. Thank you so much for inviting me to this wonderful program.
Doctor Sujatha K S ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ബിജു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്രൈംബ്രാഞ്ച് എസ് പി ബിജി ജോർജ് മുഖ്യാതിഥിയായിരുന്നു. സന്തോഷ് വർമ്മ, എ ഡി സുജിൽ, നസീറ റസാഖ്, Annie Thachil, doctor Susie Cholankeri, doctor Pushpa Palakkal, Sabu Paul തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kochi.